ഹായ്, നമ്മൾക്ക് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറയുന്നു ബാലൻസ് ഈ പാർട്ടിൽ പറയാമെന്ന്. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ വിചാരിക്കും എന്താണ് ഒരേ കോസ്റ്റ്യൂമും ഒരേ പ്ലേസ് എന്ന്. വാവ ഉറങ്ങുകയാണ്. വാവ യാമിക്കുട്ടി എന്നല്ല, യാമി എന്നാണ് നമ്മൾ വിളിക്കുക. അവൾ ഉറങ്ങുന്ന സമയത്ത് എനിക്കിത് എടുക്കാൻ പറ്റുള്ളൂ. ഇത് അവളുടെ കളിപ്പാട്ടാണ്. അവൾക്ക് ഇങ്ങനത്തെ സോഫ്റ്റ് ടോയ്സ് കുറച്ച് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് ഞാനിങ്ങനെ എപ്പോഴും ഇങ്ങനെ എടുത്തിരിക്കും. ഭയങ്കര ഇഷ്ടമാണ്, അത് ഭയങ്കര ഇഷ്ടമായി അവൾക്ക്. നമ്മൾ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ മീൻസ് കുട്ടികൾക്ക് black and white first attract ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ കുറച്ച് ടോയ്സും വാങ്ങി, സോഫ്റ്റ് ടോയ്സ് ഇങ്ങനത്തെ പഞ്ഞീൻ്റെ എന്താ പറയുക വെൽവെറ്റൊക്കെയുള്ള വാങ്ങിയിട്ടുണ്ട്. അത് കൂടാതെ ഇങ്ങനത്തെ കുറച്ച് ടോയ്സും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് അവൾക്കത് വാങ്ങാൻ വേണ്ടി പോയപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനിങ്ങനെ എടുത്തതാണ്. അപ്പോൾ ബാലൻസ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ മീൻസ് കഴിഞ്ഞ ഭാഗത്ത് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ട്യൂബൽ പ്രെഗ്നൻസി കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഡിസ്ചാർജ് ചെയ്തു. പക്ഷേ ഇത് ആ ട്യൂബൽ പ്രഗ്നൻസിൻ്റെ തുടർച്ചയാണ്, അതവിടെ കംപ്ലീറ്റ് ആയില്ല. നമ്മൾ ഒരു മൺഡേ ആണ് നമ്മൾ ആ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയത്. മൺഡേ ഡിസ്ചാർജ് ആയി കഴിഞ്ഞ് വീട്ടിലെത്തി. എൻ്റെ വീട്ടിലേക്കാണ് വന്നത്. ശരത്തേട്ടൻ ശരത്തേട്ടൻ്റെ വീട്ടിലേക്ക് പോയി. നോർമലി ആള് ജോലിക്ക് പോയി തുടങ്ങി. അങ്ങനെ പോയിക്കൊണ്ട് ഒരു ഒരു സെക്കൻഡ് കൊറോണ ടൈമിലാണല്ലോ ഞങ്ങളെ കല്യാണം, മാരേജ്. അപ്പോൾ ആ സമയം അങ്ങനെ ഒരു സമയമാണ് നടക്കുന്നത്. അപ്പോൾ ആള് ജോലിക്ക് പോയിക്കൊണ്ടിരുന്നു. മൺഡേ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി. വെനസ്ഡേ ആയപ്പോഴേക്കും വീണ്ടും എനിക്ക് പെയിൻ തുടങ്ങി. അപ്പോൾ നമ്മളോട് ഓൾറെഡി അവർ ഡിസ്ചാർജ് ആവുന്ന സമയത്ത് പറഞ്ഞിരുന്നു ചെറിയ പെയിൻ ഉണ്ടാവും, ബ്ലീഡിങ് ഉണ്ടാവും. അപ്പം ഞാൻ അമ്മയോട്, അമ്മ പറഞ്ഞു ചെറിയൊരു പെയിൻ ഉണ്ടാവും അവർ പറഞ്ഞല്ലോ, സാരല്ല എന്ന് പറഞ്ഞു. പക്ഷേ ഈ പെയിൻ ഇങ്ങനെ കൂടി കൂടിക്കൊണ്ടിരുന്നപ്പോൾ വൈകുന്നേരമായപ്പോൾ ഈ പെയിൻ ഇങ്ങനെ കൂടുക. അപ്പോൾ അനിയത്തി പറഞ്ഞു ഇനി ചേച്ചീനെ വെച്ചോണ്ടിരുന്നാൽ ശരിയാവില്ല, നമുക്ക് കൊണ്ടുപോവാം, കുറേ നേരമായി വേദനിക്കുന്നുണ്ടെന്ന് പറയുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എന്നാ അമ്മ ഒന്ന് ഏട്ടൻ വരട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഏട്ടൻ വന്നതും എന്ത് ചെയ്തു, പൊന്നൂസ് പറഞ്ഞു ഏട്ടാ ചേച്ചിക്ക് വേദന കുറേ നേരമായി തുടങ്ങിയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടൻ അപ്പോൾ ഏട്ടൻ പറഞ്ഞു എന്നാൽ ശരിയെന്ന് പറഞ്ഞു. എന്നെ ഇട്ട ഡ്രസ്സാൽ തന്നെ വേഗം വണ്ടിയിലേക്ക് കയറ്റി. അപ്പം തന്നെ ശരത്തേട്ടനെ ഇൻഫോം ചെയ്ത് ഞങ്ങൾ നേരത്തെ കൺസൾട്ട് ചെയ്ത ഹോസ്പിറ്റലിൽ, അഡ്മിറ്റായ ഹോസ്പിറ്റലിൽ അങ്ങോട്ട് കൊണ്ടുപോയി. അങ്ങോട്ട് കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞു ഇപ്പോൾ കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല, പക്ഷെ ഇവിടെ നമുക്ക് സ്കാൻ ചെയ്യാനോ അങ്ങനത്തെ ഫെസിലിറ്റീസ് ഒന്നുമില്ല. ഇപ്പോൾ എല്ലാ സ്കാനിങ് സെൻറ്റർ തൊട്ടടുത്ത് തന്നെ നമുക്ക് സ്കാനിങ് സെൻറ്റർ ഉണ്ട്, അവരുടെ അല്ല വേറൊരെണ്ണം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പോൾ സ്കാനിങ് സെൻറ്റർ ഒന്നും ഇവിടെ അവൈലബിൾ അല്ല, എല്ലാം ക്ലോസ്ഡ് ആണ്. സോ ഒരു എട്ട് മണി ഒൻപത് മണി സമയമായിരിക്കും തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾ വിംസിലേക്ക് പോയിക്കോളാൻ പറഞ്ഞു. ഇത് ഞങ്ങളുടെ വയനാട്ടിലുള്ളൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. വയനാട്ടിൽ ആകെ നൈറ്റ്, അതായത് ഒരു seven eight o'clock nine o'clock കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഒരു എന്തെങ്കിലും ഫെസിലിറ്റി ഉള്ളൊരു ഇത് കിട്ടണമെങ്കിൽ ഞങ്ങൾക്ക് വിംസിൽ പോകണം, അല്ലാതെ കൽപ്പറ്റയോ ബത്തേരിയോ എവിടെയുള്ള ഹോസ്പിറ്റലിലൊന്നും ഇങ്ങനത്തെ ഫെസിലിറ്റീസ് ഇല്ല. അപ്പോൾ ഏത് സമയവും ഡോക്ടേഴ്സ് ഉള്ളത് വിംസിലാണ്. അപ്പോൾ വിംസ് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അപ്പം തന്നെ ശരത്തേട്ടൻ അപ്പോഴേക്കും എത്തിയിരുന്നു. നമ്മൾ വിംസിലേക്ക് എന്ത് ചെയ്തു, പോയി. അപ്പോൾ വിംസിലേക്ക് പോകാൻ പല വഴികളുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, കുറച്ചുകൂടെ നല്ല റോഡ് നോക്കിയിട്ട് സെലക്ട് ചെയ്തിട്ട് വിംസിലേക്ക് പോയി. വിംസിലെത്തിയപ്പോൾ തന്നെ അവർ കാഷ്വാലിറ്റി കെട്ടിയത് കാര്യം പറഞ്ഞു. അപ്പോൾ ഇതിനു മുൻപുള്ള എല്ലാ റിസൾട്ടും നമ്മുടെ കയ്യിലുണ്ടല്ലോ, ഇതൊക്കെ അവർക്ക് കൊടുത്ത് അവരപ്പം തന്നെ എന്ത് ചെയ്തു, സ്കാനിങ്ങിന് കയറ്റി. സ്കാനിങ്ങിന് കയറ്റി കഴിഞ്ഞ് തിരിച്ചു കൊണ്ടുവന്ന് അപ്പോഴും ഞാൻ പെയിനിലാണ് കേട്ടോ, വേദന. അവർ പെയിൻ കില്ലർ ഇട്ടിട്ടുണ്ടെങ്കിലും അത് ഊരയ്ക്ക് പെയിൻ മീൻസ് ഊരയ്ക്കുള്ള ഇഞ്ചക്ഷനാട്ടെ പെയിൻ കില്ലർ, ആ ഇഞ്ചക്ഷൻ ഇട്ടിട്ടുണ്ടെങ്കിലും യാതൊരു കുറവുമില്ലാതെ വേദനിച്ചുകൊണ്ട് കരയാണ്. അപ്പോൾ ഈ റിസൾട്ട് കിട്ടിയതും അവർ ഗൈനക്കോളജിസ്റ്റ് അവരുടെ ഗൈ അന്ന് ഡോക്ടർ ദിവ്യയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അവർ വന്നു, അവർ വന്നിട്ട് പറഞ്ഞു നമുക്ക് പെട്ടെന്ന് തന്നെ സർജറി ചെയ്യണം കേട്ടോ, വേറൊരു ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അവരങ്ങനെ പറയാൻ കാരണം വെച്ചാൽ ഓൾറെഡി നമ്മളിത് ഇത് തുടങ്ങി ഇതൊക്കെ അറിയുന്ന ആൾക്കാരായിരിക്കും ചേച്ചി പറഞ്ഞപ്പോൾ പറഞ്ഞതെന്ന് തോന്നുന്നു. അപ്പോൾ സർജറി എന്ന് കേട്ടപ്പോൾ ഞാൻ വീണ്ടും കരയാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു ഞാൻ അപ്പോഴേ പറഞ്ഞാലേ വിംസിൽ വരണ്ടാന്ന്, വിംസിൽ വന്ന് അവർ സർജറിയേ ചെയ്യുള്ളൂ എനിക്കറിയാമെന്ന് പറഞ്ഞ് ഞാൻ ഭയങ്കര ഒച്ചപ്പാടുണ്ടായി കരയാണ്. അപ്പോൾ ഡോക്ടർ അമ്മേനോടും അമ്മയും ശരത്തേട്ടനാ കൂടെയുള്ളത്, ബാക്കി അനിയത്തി ഏട്ടനൊക്കെ പുറത്താണ്. എന്ത് വന്നാലും സർജറി ചെയ്യാതെ നമുക്ക് വേറെ രക്ഷയില്ല, സർജറി ചെയ്തേ പറ്റുള്ളൂ. സർജറി ചെയ്യണ്ട എങ്കിൽ നിങ്ങൾ ഇവിടെ കുട്ടീനെ വെച്ചുകൊണ്ട് നിൽക്കരുത്, ഞങ്ങൾക്ക് ഒരു ഉത്തരവാദിത്വം ഏൽക്കാൻ പറ്റില്ല. ഏഹ് ഓരോ നിമിഷവും നമുക്ക് വൈകുന്തോറും ഡേഞ്ചർ ആയിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ കുട്ടീനെ വേറെ എവിടെയും കൊണ്ടുപോയിക്കോളാന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ ഭയങ്കര കരച്ചിലായി. ഞങ്ങളോട് ആ അന്ന് ഹോസ്പിറ്റലിൽ ഞങ്ങളോട് പറഞ്ഞ ഡെത്തായി എന്നാണല്ലോ, എല്ലാം ഒരു കുഴപ്പമില്ല എന്നുള്ളതാണ് പറഞ്ഞു വിട്ടതെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു അവർ ഡെത്തായി എന്ന് പറഞ്ഞ കുട്ടിക്ക് എങ്ങനെ ഹാർട്ട് ബീറ്റ് ഉണ്ടാവുകയെന്ന് ചോദിച്ചു. അപ്പോൾ ഹാർട്ട് ബീറ്റോ? അമ്മ ഞെട്ടി, അമ്മയും ശരത്തേട്ടനും ഞെട്ടി. അതെങ്ങനെ ഹാർട്ട് ബീറ്റ്? അവരവിടുന്ന് പൂർണ്ണമായിട്ടും ഡെത്തായി പൂർണ്ണമായും പോയി എന്ന് പറഞ്ഞിട്ട് നമ്മളെ പറഞ്ഞു വിട്ടെ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു പൂർണ്ണമായി പറഞ്ഞു പോയി പറഞ്ഞു വിട്ടിട്ടുണ്ടെങ്കിൽ അതെനിക്കറിയില്ല, പക്ഷെ ഇപ്പൊ പ്രസന്റിൽ നമ്മൾ സ്കാൻ ചെയ്തപ്പോൾ കുട്ടിക്ക് ഹാർട്ട് ബീറ്റ് ഉണ്ട്, ഓൾറെഡി ട്യൂബ് റപ്ചർ ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് റപ്ചർ എന്നാ പറയാ, ട്യൂബ് പൊട്ടി ട്യൂബ് പൊട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് ഇനി നമുക്കുള്ള ഓപ്ഷൻ സർജറി ആണെന്ന് പറഞ്ഞു. അപ്പൊ അമ്മയായിട്ടും ഭയങ്കര ശക്തമായിട്ടും എൻ്റെ ഹസ്ബൻഡും അമ്മയും ഭയങ്കര കരച്ചിലായി. അപ്പോൾ അപ്പോൾ അതെന്താ ചെയ്യുക, ട്യൂബ് റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞു. ട്യൂബ് റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് ഒന്നും കൂടെ കരച്ചിലായി. കാരണം നമ്മളെ സമയത്തുള്ള ട്യൂബൽ പ്രെഗ്നൻസി ട്യൂബ് റിമൂവ് ചെയ്യുക, ഈ റപ്ചർ ആവാന്നൊക്കെ പറഞ്ഞാൽ ആദ്യമായിട്ട് കേൾക്കുക. എൻ്റെ ഫാമിലിയിലോ ശരത്തേട്ടൻ്റെ ഫാമിലിയിലോ നമുക്കറിയുന്ന ആൾക്കോ ആർക്കോ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നമുക്ക് ഉള്ളതായിട്ട് അറിയില്ല, പറഞ്ഞ് കേട്ടിട്ടില്ല, ഞാനും കേട്ടിട്ടില്ല. അപ്പോൾ അമ്മയും ശരത്തേട്ടനും ഭയങ്കര കരച്ചിലായപ്പോൾ അവർ എന്തോ അവർ പറഞ്ഞു നിങ്ങളിങ്ങനെ കരഞ്ഞോണ്ടിരുന്നൊരു കാര്യമില്ല, എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തേ പറ്റുള്ളൂ, അങ്ങനെ ഒരു രീതിയിൽ അവർ സംസാരിച്ചു. അപ്പം അമ്മ എന്ത് ചെയ്തു, വേഗം എൻ്റെ ഏട്ടനെ വിളിച്ചു. ഏട്ടൻ പുറത്ത് കാറിലുണ്ടായിരുന്നു. ഏട്ടൻ വന്നിട്ട് ഏട്ടനോട് അമ്മ പറഞ്ഞു ഇവർ സർജറി ചെയ്യണമെന്നാ മോനെ പറയുന്നത്, എനിക്കറിയില്ല പറഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞു എന്തേന്ന് ചോദിച്ചു. എന്നിട്ട് ഏട്ടൻ എന്നിട്ട് ഡോക്ടറെ സംസാരിച്ചു. അപ്പോൾ ഡോക്ടർ ഏട്ടനോട് ഏട്ടനോട് അവർ പിന്നീട് എന്നോട് പറഞ്ഞതാണ്, ഞാൻ ഭയങ്കര കരച്ചിലും വേദനയും നിൽക്കുകയുള്ളൂ, ഒന്നും ശ്രദ്ധിക്കാൻ പറ്റണമല്ലോ. കാരണം ഞാൻ നടുക്കിടക്ക് ഇപ്പുറത്തെ ഏട്ടൻ അല്ല ശരത്തേട്ടൻ ഇപ്പുറത്തെ എൻ്റെ അമ്മ രണ്ടുപേരും നിന്ന് കരയുക, ഡോക്ടർ മുന്നിൽ നിൽക്കുക. അപ്പോൾ ഏട്ടൻ സംസാരിച്ചപ്പോൾ അവർ ഡോക്ടർ പറഞ്ഞു, അപ്പോൾ ഏട്ടൻ കീ ഹോളിൻ്റെ ഓപ്ഷനൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു കീ ഹോളിന് ഇനി ഓപ്ഷൻ ഇല്ല, ഓൾറെഡി ട്യൂബ് റപ്ചറായി, കുട്ടിക്ക് ഹാർട്ട് ബീറ്റ് ഉണ്ട്, ഇനി നമുക്ക് അത് അവിടുന്ന് മുറിച്ച് റിമൂവ് I means അത് റിമൂവ് ചെയ്യാൻ മാത്രമേ നമ്മുടെ മുന്നിൽ ഓപ്ഷൻ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യുക വെച്ചാൽ എത്രയും പെട്ടെന്ന് സർജറി ചെയ്യുക. അപ്പോൾ ഏട്ടൻ ഇങ്ങനെ വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടേ കൊണ്ടുപോയ കാര്യമുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി ഒരു ഹോസ്പിറ്റലും കൊണ്ടുപോയിട്ട് കാര്യമില്ല, ഇനി നിങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെങ്കിൽ തന്നെ എങ്ങോട്ടേക്ക് കൊണ്ടുപോവുക, കാലിക്കറ്റിലേക്ക് പോകണ്ടേ, ഇവിടുന്ന് ഇത്രയും ദൂരം യാത്ര ചെയ്യണ്ടേ, ആ ദൂരം യാത്ര ചെയ്യുന്ന അത്രയും സമയം കുട്ടി ജീവനോടെ ഉണ്ടാവും, നിങ്ങൾക്ക് ഞങ്ങൾക്ക് ഉറപ്പ് തരാൻ പറ്റില്ല, ഞങ്ങളുടെ ഉറപ്പ് മേലെ നിങ്ങൾ കൊണ്ടുപോകരുത്. ഏ നിങ്ങൾക്ക് നിങ്ങളുടെ പെങ്ങള് നിങ്ങളുടെ കുട്ടി ജീവനോടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടുന്ന് നമുക്ക് സർജറി ചെയ്യാം, ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങൾ ഇവിടുന്ന് കൊണ്ടേക്കോ, എന്ത് വേണമെങ്കിലും ചെയ്തു, ഞങ്ങളൊരു ഉത്തരവാദിത്വം ഏൽക്കില്ല, നാളെ ഞങ്ങൾ പറഞ്ഞു എന്നുള്ളൊരു ഇത് പറയരുത്, സിറ്റുവേഷൻ ഇന്നതാണെന്ന് ഏട്ടനെ പറഞ്ഞ് മനസ്സിലാക്കി ഡോക്ടർ. അപ്പോൾ അപ്പോഴും നമ്മളിതിന് മുൻപ് കിടന്ന ഹോസ്പിറ്റലിലും ഇത് ഇത്രത്തോളം ഒരു ഇങ്ങനെ പൊട്ടും ഇങ്ങനെ ഒരു കോംപ്ലിക്കേറ്റഡ് ആയ ഇഷ്യൂ ആണെന്നൊന്നും അവരും പറഞ്ഞില്ല, നമുക്കറിയുകയില്ല. അപ്പോൾ ശരത്ത ഏട്ടൻ എന്ത് ചെയ്തു, ശരത്തേട്ടനെ അമ്മേനെ പുറത്ത് വിളിച്ച് പുറത്ത് കൊണ്ടുപോയിട്ട് സംസാരിച്ചിട്ട് തിരിച്ചു വന്നിട്ട് ശരത്തേട്ടൻ കൺസെൻറ്റ് ഫോമിൽ സൈൻ ചെയ്ത് കൊടുത്തു. എന്നിട്ട് എന്നെ വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയിട്ട് ഇവരെന്ത് ചെയ്തു, എൻ്റെ ഡ്രസ്സൊക്കെ മാറ്റി ഓപ്പറേഷൻ തിയേറ്ററിലേക്കുള്ള ഡ്രസ്സും സംഭവങ്ങളൊക്കെ ഇട്ടു, ക്യാനിൽ ക്യാനിൽ കുത്തി ഫുൾ ഇഞ്ചക്ഷനും എന്തൊക്കെയൊക്കെയോ ചെയ്യുന്നുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ എനിക്ക് ഈ പെയിൻ കുറയുന്നില്ല. ഞാൻ കരഞ്ഞുകൊണ്ടേ നിൽക്കുക, വേദന പറഞ്ഞില്ല, അസഹനീയ വേദന. അപ്പോഴും ഞാൻ പറയുന്നത് എനിക്ക് സർജറി വേണ്ടാന്ന്, കാരണം സർജറി എന്ന് പറയുമ്പോൾ അതൊരു കീറുന്ന പരിപാടിയാണല്ലോ. അപ്പം നമുക്ക് ആർക്കും ഇഷ്ടമുള്ളൊരു കാര്യമല്ലല്ലോ സർജറി, അതിൻ്റെ ഒരു പെയിനും നമുക്കറിയാമല്ലോ. അപ്പം ഞാൻ അത് പറഞ്ഞ് കരഞ്ഞപ്പോൾ എന്തോ എനിക്ക് തോന്നുന്നു ഞാനിങ്ങനെ കരച്ചിലായത് കാരണം അവർ ഹസ്ബൻഡിനെ അകത്തേക്ക് കടത്തി വിട്ടു. ഇപ്പം ശരത്തേട്ടനോട് ഞാൻ പറഞ്ഞു, ശരത്തേട്ടൻ ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ വിംസിൽ വരണ്ട, വിംസിൽ വന്ന് അവർ സർജറി ചെയ്യും, അതുകൊണ്ടല്ലേ ഞാൻ വേണ്ടാന്ന് പറഞ്ഞത്, നിങ്ങളല്ലേ എന്നെ കൊണ്ടുവന്നത് പറഞ്ഞ് ഞാൻ ഭയങ്കര കരച്ചിലാണ്. അപ്പം ശരത്തേട്ടൻ പറഞ്ഞു, നിനക്ക് ഈ വേദന തുടങ്ങിയിട്ട് കുറേ ദിവസമായില്ലേ, ഈ വേദന മാറണ്ടേ, ഈ വേദന മാറുന്നതാണല്ലോ ഇപ്പം നമുക്ക് ഇമ്പോർട്ടൻറ്റ്, അല്ലാതെ നമുക്കിപ്പോൾ വേറെ ഒന്നിനെ പറ്റിയും ചിന്തിക്കേണ്ട, ബാക്കിയൊക്കെ നമുക്ക് പിന്നെ ആലോചിക്കാം, ഇപ്പം നിനക്ക് ഈ വേദന മാറണം, ഈ വേദന മാറണമെങ്കിൽ നമുക്ക് സർജറി ചെയ്തേ പറ്റുള്ളൂ, സർജറി ചെയ്യട്ടെ, അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കെല്ലാം ആലോചിക്കാമെന്ന് പറഞ്ഞിട്ട് ആളങ്ങനെ സംസാരിച്ച് എന്നെ കൂളാക്കുകയാണ്. എന്തായാലും ഡ്രസ്സൊക്കെ മാറ്റി നേരെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയി. ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോയിട്ട് ഈ നടുവിന് സ്പൈനലിന് ഇത് ചെയ്തിട്ട് അവർ ചെയ്തേ. അങ്ങനെ ചെയ്യാൻ നിൽക്കുമ്പോഴും എനിക്ക് ആ സ്പൈനലിൽ സത്യം പറഞ്ഞാൽ ഞാനിപ്പോഴും എനിക്ക് സ്പൈനലിൽ വെക്കുന്ന ഇഞ്ചക്ഷന് വേദന ഉണ്ടോയെന്ന് അറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് വേദന ഒന്നും ഫീൽ ചെയ്തിട്ടില്ല. കാരണം അതിനും ഹെവി പെയിനിലായിരുന്നു ഞാൻ. അപ്പോൾ ഇനി എനിക്കറിയില്ല, മറ്റു സർജറി ചെയ്തവരോട് ചോദിക്കേണ്ടത് സ്പൈനലിൽ ഇഞ്ചക്ഷൻ ചെയ്യുമ്പോൾ അരയ്ക്ക് താഴെ ചെയ്യും തരിപ്പിക്കാൻ വേണ്ടി ചെയ്യുമ്പോൾ വേദന ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും എനിക്ക് ആ വേദന ഒന്നും അറിയില്ല, അതിനും വലിയ വേദന ഇതായിരുന്നു. പിന്നെ ഞാൻ ഉണരുന്ന സമയത്ത് എനിക്ക് അടിവയറിന് ഭയങ്കര വേദനയായിരുന്നു. അടിവയറിന് ഭയങ്കര വേദന എന്ന് വെച്ചാൽ സി സെക്ഷനാണ് ചെയ്തത്. അതായത് നമ്മൾ കുഞ്ഞിനെ പുറത്തെടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ സർജറി ചെയ്ത് എനിക്ക് സിസേറിയൻ ആയെന്ന് പറഞ്ഞില്ലേ, സെയിം മെത്തേഡാണ്, പക്ഷെ യൂട്രസ് തുറന്നിട്ടില്ല എന്നേ ഉള്ളൂ. ബാക്കി നമ്മളെ വയറ് എല്ലാ ലെയറും കീറിയിട്ടാണ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ നമ്മളോട് പറഞ്ഞത് വളരെ ചെറുതായിട്ട് കീറുള്ളൂ, അവർക്ക് ട്യൂബ് എടുക്കാൻ കുറച്ച് സ്പേസ് മതി എന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ എന്താണെന്നറിയില്ല, കുറച്ച് കൂടുതൽ കീറിയിട്ടുണ്ട്. കാരണം നിറച്ചും ബ്ലഡ് സ്പ്രെഡായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവർ പറഞ്ഞത് അതിൻ്റെ ഇത് കാണിച്ചു കൊടുത്തു അത്ര, ഇത് എടുത്തിട്ട് ഈ ട്യൂബ് റിമൂവ് ചെയ്തിട്ട് എൻ്റെ ഹസ്ബൻഡിനും അമ്മയ്ക്കും ഒക്കെ ആ സംഭവം കാണിച്ചു കൊടുത്തു എന്നാ പറഞ്ഞത്. ശരിക്കും ഇങ്ങനെ ഞാൻ കണ്ടിട്ട് ഇങ്ങനെ മുഴച്ചു നിൽക്കണ്ടായിരുന്നു ട്യൂബിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഫുൾ ബ്ലഡായിരുന്നു. അപ്പോൾ നമ്മൾ വയറ്റിൽ ബ്ലഡ് നിന്നിട്ടുണ്ടെങ്കിൽ ഇൻഫെക്ഷൻ ആവും. അതുകൊണ്ട് തന്നെ ഒരു തുള്ളി പോലും ബ്ലഡ് ഒന്നും ബ്ലഡ് സ്റ്റെയിൻ ഇല്ലാതെ അവരെന്ത് ചെയ്തു, ഫുൾ വയറ് ക്ലീൻ ചെയ്യണം. അങ്ങനെ നല്ല ക്ലീൻ ചെയ്തിട്ട് നമുക്ക് റെഡിയാക്കിയിട്ടുണ്ട്, ഇനി പേടിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നത്തെ ചോദ്യം, ഇനി കുട്ടി ഉണ്ടാവുമോ ട്യൂബില്ലാതെ? അപ്പോൾ അവർ പറഞ്ഞു ഒരു ട്യൂബും കൂടി ഉണ്ടല്ലോ, രണ്ട് ട്യൂബും എടുത്തിട്ടില്ലല്ലോ, ഒരു ട്യൂബല്ലേ എടുത്തിട്ടുള്ളൂ, ഏഹ് അടുത്ത ട്യൂബുണ്ട്, അതിൽ കുട്ടി ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പെയിൻ എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം, സർജറി കല്യാണം കഴിഞ്ഞൊരു പെട്ടെന്ന് തന്നെ ഫസ്റ്റ് തന്നെ പ്രഗ്നൻ്റ് ആയി പ്രഗ്നൻ്റ് ആയ ഉടനെ അതൊരു ട്യൂബൽ പ്രഗ്നൻസിയാന്ന് പറഞ്ഞു. ട്യൂബൽ പ്രഗ്നൻസിയാന്ന് അറിഞ്ഞിട്ട് എന്താ പറയുക, പെട്ടെന്നൊരു സർജറിയിലേക്ക് എത്തുക പറയുമ്പോൾ എൻ്റെ എൻ്റെ ഒരു മെൻ്റൽ സ്റ്റേ നിങ്ങൾക്ക് പറയാൻ പറ്റും. ഞാൻ ഡിപ്രഷൻ്റെ അങ്ങെത്തി. ഡിപ്ര അത് കഴിഞ്ഞിട്ട്, അത് അപ്പോഴല്ല, അത് കഴിഞ്ഞ് നമ്മൾ റെസ്റ്റ് എടുത്ത് വീട്ടിലിരിക്കുന്ന സമയത്താണ് നമ്മൾ ഇതൊക്കെ ഇങ്ങനെ ചിന്തിച്ചു കൂടുന്നത്. കാരണം അമ്മ ജോലിക്ക് പോകുന്നു, ഞാൻ മാത്രം ഒറ്റയ്ക്ക് വീട്ടിലുള്ളൂ, എല്ലാവരും പോവുകയാണ്. അമ്മ രാവിലെ കുളിപ്പിക്കും, കുളിപ്പിച്ചിട്ട് അമ്മ കുളിപ്പിക്കും, ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്ത് പോകുന്നുണ്ടെങ്കിലും ഞാൻ ഭയങ്കര ഒരു ഡിപ്രഷൻ, ശരിക്കും ഡിപ്രഷൻ എന്താണെന്ന് ഞാൻ അറിഞ്ഞതായില്ല. കാരണം എനിക്ക് ഈവൻ ഹസ്ബൻഡിനോട് പോലും സംസാരിക്കാൻ താല്പര്യമില്ലാത്ത അവസ്ഥയിലേക്ക് പോയി. വീട്ടുകാരോടും ഞാൻ സംസാരിക്കാറില്ല, ഹസ്ബൻഡിനോട് സംസാരിക്കാറില്ല, ആരടുത്തും സംസാരിക്കാറില്ല, ഒരു മനുഷ്യനോടും സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. കാരണം എന്നെ സംബന്ധിച്ചുള്ളത് പെട്ടെന്ന് എന്ത് സംഭവിച്ചു എനിക്കറിയില്ല. കാരണം നല്ല സന്തോഷത്തോടെ ഭയങ്കര ആഗ്രഹിച്ച് നല്ല അതിൽ കല്യാണം കഴിഞ്ഞു കല്യാണം കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ഒരു പ്രഗ്നൻ്റ് ആയി പ്രഗ്നൻ്റ് ആയി എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായി. അത് കഴിഞ്ഞ് ഇങ്ങനൊരു സംഭവം വന്നു, അതൊരു സർജറി എന്ന ലെവലിലെത്തി. ഇത്രയും വലിയൊരു സർജറിയും കൂടെ, അത് ഭയങ്കര വലിയൊരു സർജറി ആണല്ലോ ചെയ്തത്, സി സെക്ഷൻ ശരിക്കും ചെയ്തല്ലോ. അതും കൂടെ ആയി കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഒരു മെൻ്റൽ ഏത് സ്റ്റേജിലാണ് ഞാൻ എനിക്ക് പറയാൻ കഴിയില്ല. അതിന് ഞാൻ എങ്ങനെ കരകയറിയെന്നും എനിക്കറിയില്ല. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ട്. അതിനെക്കുറിച്ചുള്ളത് നമുക്ക് അടുത്തിൽ ഡിസ്കസ് ചെയ്യാം. എൻ്റെ സ്റ്റോറി തീരുന്നില്ല, ഇനിയും ഉണ്ട്. അടുത്ത പാർട്ടുകൾ മറക്കാതെ കാണുക. ഇതിൽ ഇനി വരുന്ന പാർട്ടുകളിൽ ഞാൻ ഇതിൻ്റെ കാരണവും എല്ലാം, ഞാൻ ഇതിൻ്റെ കുറേ കണ്ടെത്തലുകൾ നടത്തിയെന്ന് പറഞ്ഞില്ലേ, അതൊക്കെ ഞാൻ വിശദീകരിക്കാം കേട്ടോ. Thank you for watching.